പാഞ്ചാലിമേട്ടിലെ ഭൂമി തർക്കം ഇടുക്കിയുടെ വിനോദസഞ്ചാര വികസനത്തെ തകർക്കുവാൻ വനംവകുപ്പിന്റെ ശ്രമമെന്ന് CPM നേതൃത്വം. ഇല്ലാത്ത സ്ഥലം ഉണ്ടെന്ന അവകാശവാദം ഉന്നയിച്ചാണ് വനം വകുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. 2019-ൽ പദ്ധതി ആരംഭിച്ച വർഷങ്ങൾ പിന്നിട്ട് വികസന പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിൽ അവസാനിക്കാറായപ്പോൾ തടസ്സവാദങ്ങളുമായി വനം വകുപ്പ് എത്തിയതിനു പിന്നിലെ ലക്ഷ്യങ്ങൾ അന്വേഷണ വിധേയമാക്കണമെന്നും CPIM Idukki ജില്ലാ കമ്മിറ്റി അംഗം KT Binu പറഞ്ഞു. തേക്കടിക്ക് സമാനമായി സഞ്ചാരികളെ അകറ്റി നിർത്തുവാനുള്ള ശ്രമമാണ് വനം വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. ഇത്തരത്തിലുള്ള വനം വകുപ്പിന്റെ കടന്നുകയറ്റത്തിന് തടയിടുവാൻ റവന്യൂ വകുപ്പിന് കഴിയുന്നില്ല. സംഭവത്തിൽ CPIM Idukki ജില്ലാ കമ്മിറ്റി അംഗവും ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ KT Binu ജില്ലാ കളക്ടർക്കും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരിക്കുകയാണ്. ഇതിന്റെ നടപടിക്രമങ്ങൾ നടന്നുവരികയാണ്.
ഇവിടെ ടൂറിസം പദ്ധതി ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുറിഞ്ഞുപുഴ റേഞ്ച് ഓഫീസിലെ ഒരു ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അനിൽ എന്ന് പറയുന്ന ആൾ ഈ ടൂറിസം പദ്ധതി തകർക്കുന്നതിനാവശ്യമായ നിലപാടുകളുമായി കടന്നു വന്നിരിക്കുകയാണ്. ഇന്നവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും സബ് കളക്ടറും എല്ലാം ചേർന്നുകൊണ്ട് ഒരു അളവും മറ്റു പരിപാടിയെല്ലാം നടത്തി. ഇത് ഈ ടൂറിസത്തിൻ്റെ സാധ്യത തല്ലിക്കെടുത്തുകയാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്നു തേക്കടി. ആ തേക്കടിയെ തകർത്ത് തരിപ്പണമാക്കിയത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ക്രിസ്മസ് കാലയളവിൽ 2 ലക്ഷം ആളുകൾ ഒരാഴ്ച കൊണ്ട് കണ്ടുപോവുകയും 20 നിർധനരായ കുടുംബങ്ങൾക്ക് സർക്കാരിൽ നിന്നും പണം കൊടുക്കുകയും 60 ലക്ഷം രൂപയോളം ഓരോ വർഷവും സർക്കാരിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ നിന്ന് വന്ന് കാണുന്ന ഒരു മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രം തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നവിടെ ഞാനും ചെന്നിരുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഘോരഘോരം അവരുടെ വാദങ്ങൾ ഉയർത്തുകയും അത് സ്ഥാപിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ആ ഭൂമി സംരക്ഷിക്കാൻ ആവശ്യമായ കാര്യമായ യാതൊരു നിലപാടും കേരളത്തിലെ അല്ലെങ്കിൽ പീരുമേട്ടിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. റവന്യൂ വക സ്ഥലമാണവിടെ, ആളുകൾ കയ്യേറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നടന്നിട്ടും ആ ഭൂമി അവിടുത്തെ ടൂറിസം മുടക്കുന്നതിനാവശ്യമായ നിലപാട് ഫോറസ്റ്റുകാർ എടുത്തുകൊണ്ടിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ യാതൊരു നിലപാടും കേരളത്തിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കയ്യിൽ നിന്നുണ്ടായിരുന്നില്ല. ഇന്ന് കൃഷിയെല്ലാം വലിയ നഷ്ടത്തിലാണ്. അവിടെ ആ ടൂറിസം പദ്ധതി നടപ്പാക്കിയതോടുകൂടിയാണ് 13 ഹോട്ടലുകൾ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. ഇനിയും 10-12 ഹോട്ടലുകൾ പണി ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ അതെല്ലാം തകർത്ത് ആ പ്രദേശത്തെ തകർക്കുന്നുള്ള ശ്രമമാണ് ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരു ചെറിയ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. 10 വർഷമായി ഈ ടൂറിസം നടപ്പാക്കിയപ്പോൾ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരാൾ പോലും അവിടെ വന്ന് ഇത് ഫോറസ്റ്റിൻ്റെ ഭൂമിയാണ്, ഇവിടെ ടൂറിസം നടപ്പാക്കരുത് എന്ന് പറഞ്ഞില്ല.
നടപ്പാക്കി 10 വർഷം കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഇത് പൂട്ടാനും ഇത് തകർക്കാനും ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു. അതിനുവേണ്ടി ഫോറസ്റ്റിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ഒരുമിച്ച് വരുന്നു. ഇങ്ങനെ ജനങ്ങളെ എതിർക്കുകയും ആളുകളുടെ തൊഴിലും വരുമാനവും തകർക്കാൻ വേണ്ടിയാണോ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾ ഒരു നല്ല സമരം അവിടെ സംഘടിപ്പിച്ചു. ഇനിയും ശക്തമായ സമരവും പോരാട്ടവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് വഴി രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്കായി 6.2 കോടി രൂപയാണ് അനുവദിച്ചത്. ടൂറിസം വികസനം മേഖലയുടെ ഉയർത്തെഴുന്നേൽപ്പിന് തന്നെ കാരണമാകുമ്പോൾ ഇത് മുടക്കുവാൻ വനം വകുപ്പ് ശ്രമിക്കുന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യമാണെന്ന് കെ ടി ബിനു പറഞ്ഞു. ആദ്യഘട്ടത്തിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ മുറിഞ്ഞപുഴ വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചിരുന്നു. News bureau, Peermade.